ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വേദകാലഘട്ടത്തിലെ നദികൾ നാമങ്ങൾ എന്ന ടോപ്പിക്കാണ് നോക്കുന്നത്. ചെറിയ കോഡൊക്കെ ആയിട്ടാണ് പറയുന്നത്. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സിലേക്ക് കടക്കാം. വേദകാലഘട്ടത്തിലെ നദികൾ നാമങ്ങൾ. ഛലം. ഛലം വിതാസ്ത. ഛലം നദി അറിയപ്പെട്ടിരുന്നത് വിതാസ്ത എന്നാണ്. അപ്പോൾ ഛലം എന്ന് പറയുമ്പോൾ ചലിക്കുക എന്നെടുക്കുക. വിതാസ്ത, ദാസ്ത, ദോസ്ത്. അപ്പോൾ ഈ ഛലം, ദോസ്ത്. അപ്പോൾ ഈ ചില കൂട്ടുകാർക്ക് അല്ലേ, കൂട്ടുകാരുണ്ടെങ്കിലേ ചിലർ ആ എങ്ങോട്ടും പോകത്തുള്ളൂ അല്ലേ, ചലിക്കത്തുള്ളൂ. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ ചലം ചലിക്കുക, കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, ദോസ്തുണ്ടെങ്കിൽ ചിലരൊക്കെ എല്ലായിടവും പോകത്തുള്ളൂ, ചലിക്കത്തുള്ളൂ. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. നെക്സ്റ്റ് ചിനാബ് അഷ്കിനി. ചിനാബ് അഷ്കിനി എന്ന് പറയുമ്പോൾ ചിന്ന ആശ, അങ്ങനെ ഒന്ന് എടുക്കുക. ചിനാബ് ചിന്ന, അഷ്കിനി ആശ, ചിന്ന ആശ. നെക്സ്റ്റ് രവി പരുഷ്ണി. രവി പരുഷ്ണി എങ്ങനെ കണക്ട് ചെയ്യാം? രവി എന്ന് പറയുന്നത് ഒരു പുരുഷന്റെ പേരാണ് അല്ലേ. അപ്പം രവി പരുഷ്ണി പുരുഷന്റെ പേര്, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. സത്ലജ് ശതാദ്രു. ഇപ്പോൾ സത്ലജ് ശതാദ്രു എങ്ങനെ കണക്ട് ചെയ്യാം? ഈ ശത എന്ന് പറയുമ്പോൾ നമുക്ക് ഷാദി എടുക്കാം അല്ലേ. ഷാദിയുടെ അന്ന് എല്ലാവർക്കും ഒരു ലജ്ജയായിരിക്കും. അപ്പോൾ ഷാദി ലജ്ജ, ശതാദ്രു, സത്ലജ് ശതാദ്രു, ഷാദിയുടെ അന്ന് ലജ്ജ, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. നെക്സ്റ്റ് ബിയാസ്. ബിയാസ് വിപാസ എന്നെടുക്കുക. ബിയാസ് വിപാസ. ബിയാസ് ബിയർ. ബിയർ ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് കുടിക്കുന്നു, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. ബിയാസ് ബിയർ വിപാസ, പാസ് ചെയ്ത് പാസ് ചെയ്ത് കുടിക്കുന്നു, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. നെക്സ്റ്റ് നർമ്മദ. നർമ്മദ രേവ നദിയാണ്. നർമ്മദ രേവ. നർമ്മദ രേവ എങ്ങനെ കണക്ട്? രേവതി നർമ്മം പറയും, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. രേവതി നർമ്മം പറയും, അങ്ങനെ കണക്ട് ചെയ്യുക. നെക്സ്റ്റ് യമുന കാളിന്ദി. യമുന കാളിന്ദി അങ്ങനെ കണക്ട് ചെയ്യാം. യമനും കാളിയും കൂടെ ഒന്ന് കണക്ട് ചെയ്യുക. യമൻ കാളി, യമൻ കാളി. അപ്പോൾ ചലം വിതാസ്ത, ചിനാബ അഷ്കിനി, രവി പരുഷ്ണി, സത്ലജ് ശതാദ്രു, ബിയാസ് വിപാസ, നർമ്മദ രേവ, യമുന കാളിന്ദി. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.